നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഓട്ടോ ടാക്സി ടെമ്പോ ഡ്രൈവർമാരുടെ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് CITU. Saint Vincent de Paul Society Ruby Jubilee ആഘോഷിച്ചു. രണ്ടാം ഘട്ട മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്ക് പുതുപ്പരിയാരം പഞ്ചായത്തിൽ തുടക്കമായി. വനം വകുപ്പ് ജില്ലയിൽ നിർമ്മിച്ച വിവിധ കെട്ടിടങ്ങൾ നാടിന് സമർപ്പിച്ചു. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. Auto Taxi Drivers Union CITU Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ഷേമനിധി ജില്ലാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ക്ഷേമനിധിയിലെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യൂ അധികാരികളെ, വിതരണം ചെയ്യൂ അധികാരികളെ. ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കൂ അധികാരികളെ.
ക്ഷേമനിധി സെർവറിലെ അപാകതകൾ പരിഹരിക്കുക, അപേക്ഷയിൽ മേലുള്ള കാലതാമസം ഒഴിവാക്കുക, ക്ഷേമനിധിയിലെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, കാലതാമസം കൂടാതെ വിതരണം ചെയ്യുക, ജില്ലാ ഉപദേശക സമിതികൾ എല്ലാ മാസവും കൂടുക, തൊഴിലാളി അംഗങ്ങൾക്ക് യാത്രാ ഫീസ് അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്.
എന്ന് നിങ്ങൾ വിശ്വസിക്കണ്ട. അങ്ങനെ ഇരുത്താനൊട്ടും ഞങ്ങൾ സമ്മതിക്കാനും പോകുന്നില്ല. അത് ഏത് തരത്തിൽ വേണം എന്ന് തീരുമാനിക്കുന്നതിന് മുൻപേ ഞങ്ങളിത് പറയുന്നത് ഇതിലെ ഉയർന്ന തലങ്ങളിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കൊരു താക്കീത് എന്ന നിലയിലാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വിവിധങ്ങളായ ക്ഷേമനിധികളുണ്ട് ഇവിടെ. ആ ക്ഷേമനിധിയിലെ പലർക്കും ഏതെങ്കിലും തരത്തിലൊരു ക്ഷേമനിധിയിൽ പ്രയാസം നേരിട്ടാൽ ഈ മോട്ടോർ മേഖലയിലുള്ള സമ്പത്താണ് അവർക്ക് പോലും പലപ്പോഴും സഹായമായിട്ട് കൊടുത്തിട്ടുള്ളത്. അത്ര സമ്പന്നമാണ് നമ്മുടെ ക്ഷേമനിധി. ഓരോ വർഷവും ഏകദേശം എനിക്ക് തോന്നുന്നത് 15 കോടിയിലധികം രൂപ വരുമാനമുള്ള ക്ഷേമനിധി ബോർഡാണ്. അതിങ്ങനെ ശമ്പളം പറ്റുക, അവർക്ക് അവരുടെ ആനുകൂല്യങ്ങൾ എന്ന നിലയിൽ ആവശ്യമായ രൂപത്തിൽ തീരുമാനിക്കപ്പെടുമ്പോൾ അതൊക്കെ എടുക്കുക, തൊഴിലാളികൾക്ക് ആനുകൂല്യം കൊടുക്കേണ്ടി വരുമ്പോൾ അതിന് കാലതാമസം വരുത്തുക, അത് അനുവദിക്കാൻ പാടില്ല. അത്രയും ഞങ്ങൾ പറയുന്നുള്ളൂ. അത് ഏത് ഉദ്യോഗസ്ഥനാണെങ്കിലും അത് നിർവഹിച്ചേ മതിയാവൂ. അത് നിർവഹിക്കേണ്ട ആളുകൾ നിർവഹിക്കാതെ പോയാൽ അത് ഇനി അനുവദിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് 2 വർഷമായി കാത്തിരിക്കുകയാണ്.
വിക്ടോറിയ കോളേജ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ക്ഷേമനിധി ജില്ലാ ഓഫീസിന് മുമ്പിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ ബാബു MLA ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ സെക്രട്ടറി MV Suresh അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ ഭാരവാഹികളായ K Radhakrishnan, Venugopalan, S Pradosh, Soniraj, Jayasankar എന്നിവർ സംസാരിച്ചു. റൂബി ജൂബിലി ആഘോഷിച്ചു.
ഏറ്റവും പ്രിയപ്പെട്ടവരായ വിൻസെന്റ് ഡി പോൾ കുടുംബാംഗങ്ങളെ, നിങ്ങളെയൊക്കെ അങ്ങനെ വിളിക്കുന്നതാണ് എനിക്കിഷ്ടം. ഒരു കുടുംബത്തിന്റെ ആ ഒരു പശ്ചാത്തലത്തിൽ അങ്ങനെ വിളിക്കുക.
നമ്മുടെ ഈ റൂബി ജൂബിലി ആഘോഷത്തിൽ, അല്ലെങ്കിൽ palakkad രൂപതയിലെ CCയുടെ റൂബി ജൂബിലി ആഘോഷത്തിൽ പങ്കെടുക്കുവാൻ എത്തിയിരിക്കുന്ന എന്താ പറയുക, വളരെ സജീവ പ്രവർത്തകർ, തിരുസഭയുടെ ഒരു മുഖം ലോകത്തിന് പ്രദർശിപ്പിക്കാൻ, ലോകത്തിന്റെ മുമ്പിൽ വെളിപ്പെടുത്താൻ ദൈവം നിങ്ങളെ ഉപകരണങ്ങളാക്കുന്നു. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളിലെ രാഷ്ട്രത്തെ സേവിക്കുന്നവരും സേവിച്ചവരും പൊതുപ്രവർത്തകര്, സാമൂഹ്യ മേഖലയിൽ സേവനം ചെയ്യുന്നവര്, ഇങ്ങനെ നിരവധി കാറ്റഗറിയിൽ പെടുന്നവരുണ്ട്. police ഡിപ്പാർട്ട്മെന്റിലുള്ളവർ അങ്ങനെ നാടിനെയും നാട്ടുകാരെയും രാഷ്ട്രത്തെയും ഒക്കെ വേണ്ട വിധം ക്വാളിഫൈഡ് ആയിട്ടുള്ള രീതിയിൽ സേവിക്കുന്ന ഒരു കൂട്ടമാണ് നമ്മൾ ചേർന്ന് പ്രവർത്തിക്കുന്നവരുണ്ട്.
കത്തോലിക്ക അൽമായ സംഘടനയായ സെന്റ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിക്കു മാതൃകാപരമായ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ജില്ലയിൽ നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരക്കൽ പറഞ്ഞു. സാമൂഹിക സേവനത്തിൽ ആത്മീയതയുടെ ആനന്ദം കണ്ടെത്തുക വഴി അർഹരായവർക്ക് സഹായവും കരുതലും ജീവനോപാധികളും നൽകി അവരെ സ്വയം പര്യാപ്തരാക്കാൻ 40 വർഷത്തെ പ്രവർത്തനത്തിലൂടെ കഴിഞ്ഞെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. നാഷണൽ കൗൺസിൽ പ്രസിഡന്റ് ജൂഡ് മഹൽ രാജ് മുഖ്യപ്രഭാഷണം നടത്തി. സ്പിരിച്വൽ ഡയറക്ടർ ഫാദർ രാജു പുളിക്കത്താഴെ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. 8 വീടുകളാണ് റൂബി ജൂബിലിയുടെ സ്മാരകമായി നിർമ്മിച്ചത്. ഈ ഭവനങ്ങളുടെ ഉടമകളെ സദസ്സിൽ ആദരിച്ചു. ഭവന നിർമ്മാണത്തിന് സ്വന്തമായി സ്ഥലമില്ലാത്ത ഒരു കുടുംബത്തിന് 3 സെന്റ് സ്ഥലത്തിന്റെ രേഖകൾ കൈമാറി. കഴിഞ്ഞ 40 വർഷം വിവിധ കാലഘട്ടങ്ങളിൽ സംഘടനയുടെ ഏരിയ കൗൺസിൽ പ്രസിഡന്റുമാരായി സേവനം ചെയ്തവർക്കും വിവാഹ ജീവിതത്തിന്റെ 40 വർഷം പൂർത്തിയാക്കിയ ദമ്പതികളെയും ആദരിച്ചു. നാഷണൽ കൗൺസിൽ ബോർഡ് അംഗം അഡ്വക്കേറ്റ് ലിറ്റോ പാലത്തിങ്കൽ പഠന ക്ലാസ് നയിച്ചു. Secretary Joseph Kollannur, Tomy Pallivathukkal, Thrissur CC president Jose Manjali, CC president James Padamadan, Saji Madathinal, TA Jose, Jerome Pazhayaparambil, Biju Pulikkunnel, Babu Muringatheri, Shaji Palath, Thomas Puliyanampattayil, Sunny Ernattu തുടങ്ങിയവർ പ്രസംഗിച്ചു. ചക്കാന്തറ കത്തീഡ്രൽ ദേവാലയത്തിൽ ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ നേതൃത്വത്തിൽ കൃതജ്ഞതാ കുർബാനയും നടത്തി. രണ്ടാം ഘട്ട മാലിന്യമുക്ത നവകേരളവും ലോഗോ പ്രകാശനവും പുതുപ്പരിയാരം പഞ്ചായത്തിൽ നടന്നു.
ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയില്ല.
മാലിന്യമുക്ത നവകേരളം ശുചിത്വ ക്യാമ്പയിൻ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്തിൽ ശുചിത്വ പ്രവർത്തനം നടപ്പിലാക്കേണ്ട പ്രവർത്തനങ്ങൾ ആലോചിക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് വിപുലമായ യോഗം ചേർന്നു. യോഗത്തിൽ വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, ഓഡിറ്റോറിയം കല്യാണ മണ്ഡപം പ്രതിനിധികൾ, സ്കൂൾ കോളേജ് പ്രതിനിധികൾ, സന്നദ്ധ സംഘടനകൾ, വിവിധ ക്ലബ്ബുകൾ, വായനശാലകൾ, ഓട്ടോ ടാക്സി തൊഴിലാളി സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ, വനിതാ സംഘടനാ പ്രതിനിധികൾ, ഹരിതകർമ്മസേനാ സെക്രട്ടറി പ്രസിഡന്റ്, വിവിധ യുവജന ഭാരവാഹികൾ, എല്ലാ നിർവഹണ ഉദ്യോഗസ്ഥന്മാർ, മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. യോഗത്തിൽ വെച്ച് നടന്ന ലോഗോ പ്രകാശനം പഞ്ചായത്ത് പ്രസിഡന്റ് PR Bindu നിർവഹിച്ചു. Panchayat vice president, standing committee chairman എന്നിവരും പ്രകാശന ചടങ്ങിൽ സംബന്ധിച്ചു. Secretary Kanchana, assistant secretary Anitha Sujith, mission coordinator Sahadevan, Ramadas HI, ward മെമ്പർമാരായ Ajitha VN, Abu Thahir, Gangadharan medical officer, ICDS supervisor, health inspector Jincy, ward മെമ്പർമാരായ ജാസ്മിൻ, രമേശ്, ബിന്ദു എന്നിവരും സംബന്ധിച്ചു. ഹരിതാരാമം നടപ്പിലാക്കുന്നതിനായി പൂന്തോട്ടം നിർമ്മിക്കുന്നതിന് നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നുവരികയാണ്. പേഴുംകര ഏറെ നാൾ മാലിന്യ പ്രശ്നം നേരിട്ടൊരു പ്രദേശം കൂടിയാണ്. മാസങ്ങൾ എടുത്ത പ്രവർത്തനത്തിന്റെ ഭാഗമായി ശുദ്ധീകരണ പ്രവർത്തനവും നടത്തി. വനംവകുപ്പ് ജില്ലയിൽ പണികഴിപ്പിച്ച വിവിധ കെട്ടിട സമുച്ചയങ്ങളുടെയും പദ്ധതികളുടെയും ഉദ്ഘാടനം A Prabhakaran MLA നിർവഹിച്ചു. ഇതോടൊപ്പം ഷൊർണൂർ നഗരവനം പദ്ധതിയുടെയും സാമൂഹ്യ വനവൽക്കരണ വിഭാഗം ഓഫീസ് സമുച്ചയങ്ങളുടെ നിർമ്മാണത്തിന്റെ ഉദ്ഘാടനവും അംഗീകൃത പാമ്പ് പിടുത്തക്കാർക്കായി വിതരണം ചെയ്യുന്ന മോട്ടോർ സൈക്കിളുകളുടെ ഫ്ളാഗ് ഓഫും കല്ലേക്കുളങ്ങര palakkad ഫോറസ്റ്റ് ഡിവിഷൻ ഓഫീസിൽ MLA നിർവഹിച്ചു. സർക്കാരിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിൽ ഷൊർണൂർ നഗരസഭാ ചെയർമാൻ MK Jayaprakash അധ്യക്ഷനായി. palakkad ഡിവിഷനിലെ ദ്രുതകർമ്മസേന office, wild life health centre, bachelors quarters, duplex quarters എന്നിവ ഉൾക്കൊള്ളുന്ന കെട്ടിട സമുച്ചയം, വാളയാർ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ quarters, Walayar bachelors quarters, Akamalavaram bachelors quarters, Shoranur സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന്റെ റേഞ്ച് ഓഫീസ്, ക്വാർട്ടേഴ്സ് കെട്ടിടം എന്നിവയാണ് തുറന്നത്. ജില്ലയിലെ 11 പാമ്പ് പിടുത്തക്കാർക്കാണ് മോട്ടോർ സൈക്കിൾ നൽകിയത്. നിർമ്മാണ പ്രവൃത്തികൾ നല്ല രീതിയിൽ പൂർത്തിയാക്കിയ കരാറുകാർക്ക് MLA ഉപഹാരം വിതരണം ചെയ്തു. Puthupariyaram panchayat president PR Bindu, Akathethara panchayat president Sunitha Ananthakrishnan, Malampuzha panchayat president Radhika Madhavan, Pookkottukavu panchayat president P Jayasree, Malampuzha block panchayat vice president L Indira, Puthupariyaram panchayat vice president K Unnikrishnan, Palakkad ജില്ലാ പഞ്ചായത്ത് അംഗം VK Jayaprakash, Akathethara panchayat അംഗം KG Lalithambika, Pookkottukavu panchayat അംഗം EK Aravindakshan, Puthupariyaram panchayat അംഗം VM Swapna, NCP ജില്ലാ president A Ramaswamy, Eastern Circle Chief Forest Conservator K Vijayanandan, Palakkad DFO Joseph Thomas, Nenmara DFO P Praveen, Mannarkkad DFO C Abdul Latheef, CPI ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുമലത മോഹൻദാസ്, Kerala കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് കെ കുശലകുമാർ, ജനതാദൾ എസ് ജില്ലാ പ്രസിഡന്റ് കെ ആർ ഗോപിനാഥ് എന്നിവർ സംസാരിച്ചു. ചെറിയ തുകയുടെ മുദ്രപത്രങ്ങൾ 3 ആഴ്ചയ്ക്കകം ലഭ്യമാക്കണമെന്ന് ഹൈക്കോടതി. 50 രൂപയുടെ 6 ലക്ഷം മുദ്രപത്രങ്ങൾ ലഭ്യമാക്കാനും കെട്ടിക്കിടക്കുന്ന 20 രൂപയുടെ മുദ്രപത്രങ്ങൾ പുനർമൂല്യനിർണ്ണയം നടത്തി വിതരണം ചെയ്യാനും Justice A Muhammad Mushtaq, Justice S Manu എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. മുദ്രപത്രക്ഷാമത്തിൽ നടപടി ആവശ്യപ്പെട്ട് മലപ്പുറം ചേളാരി സ്വദേശി പി ജ്യോതിഷ് നൽകിയ പൊതു താൽപര്യ ഹർജിയിലാണ് നിർദ്ദേശം. നാസിക് സെൻട്രൽ സെക്യൂരിറ്റി പ്രസിൽ 6 ലക്ഷം മുദ്രപത്രങ്ങൾ വിതരണത്തിന് തയ്യാറാണെന്നും ക്ഷാമം പരിഹരിക്കുമെന്നും സർക്കാർ ഉറപ്പു നൽകി. എന്നാൽ നാസിക് പ്രസിലേക്ക് സംസ്ഥാന സർക്കാർ 6 മാസമായി ഓർഡർ നൽകിയിട്ടില്ലെന്ന് ഹർജിക്കാരൻ ആരോപിച്ചു. 500 രൂപയ്ക്ക് താഴെയുള്ള മുദ്രപത്രങ്ങൾ ലഭ്യമല്ല. ജനന മരണ സർട്ടിഫിക്കറ്റുകൾ, ബോണ്ടുകൾ, സെയിൽ സർട്ടിഫിക്കറ്റ് തുടങ്ങിയവയ്ക്ക് ചെറിയ തുകയ്ക്കുള്ള മുദ്രപത്രങ്ങൾ വേണം. ഇവ ലഭ്യമല്ലാത്തതിനാൽ ഉയർന്ന തുകയുടെ മുദ്രപത്രങ്ങൾ ഉപയോഗിക്കാൻ നിർബന്ധിതരാകുകയാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. ഒറ്റപ്പാലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജനനന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക് നൽകുമെന്ന് ചെയർമാൻ ജാഫർ ജി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനനന്മ മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം പുരസ്കാരം നൽകി ആദരിച്ചു വരുന്നു. മലയാള ചലച്ചിത്ര മേഖലയിൽ രചനാ വൈഭവങ്ങളിലൂടെ സംഗീതത്തിൽ ഹൃദയഭംഗി ചാർത്തിയ കവിയും സംവിധായകനും നിർമ്മാതാവുമായ ഒരു ബഹുമുഖ പ്രതിഭയാണ് ശ്രീകുമാരൻ തമ്പി. ഏഴാമത്തെ 2021-ലെ ജനനന്മ മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം പുരസ്കാരം.
കോവിഡ്, പ്രളയം എന്നിവ മൂലം പുരസ്കാരം മുൻവർഷങ്ങളിൽ നൽകാൻ കഴിഞ്ഞില്ല. ചലച്ചിത്ര മേഖലയിലെ വിവിധ ശാഖകളിൽ നൽകിയ സംഭാവന പരിഗണിച്ചാണ് 2011-ലെ പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക് നൽകുന്നത്. ധ്യാനത്തിലിരിക്കുന്ന ഗാന്ധിജിയുടെ മുഖം ആലേഖനം ചെയ്ത ഫലകവും 25,000 രൂപ എന്നിവയും അടങ്ങുന്നതാണ് പുരസ്കാരം. പുരസ്കാര സമർപ്പണം 2025 ജനുവരി 30-ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിക്കുമെന്നും ജാഫർ ജി പറഞ്ഞു. Vice chairman Punnadayil Ravi, secretary A N Gopakumar, Samskriti treasurer Rajesh Adakkaputhur എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കാൻ അനുവദിക്കില്ലെന്ന് KSSPA.
KSSPAയുടെ മണ്ഡലം, നിയോജക മണ്ഡലം, ജില്ലാ സമ്മേളനങ്ങൾ ആരംഭിക്കുകയായി. ഒക്ടോബർ 1 മുതൽ ഒക്ടോബർ 30 വരെയുള്ള ദിവസങ്ങളിലായി നമ്മൾ മണ്ഡലം സമ്മേളനങ്ങൾ നടത്തുന്നു. ദിവസങ്ങളിലായി നിയോജക മണ്ഡലം സമ്മേളനം നടത്തുന്നു. ഡിസംബറിലെ പ്രിയപ്പെട്ട ബാലേട്ടൻ സൂചിപ്പിച്ചു.
5 വർഷം മുമ്പ് നടന്ന പെൻഷൻ പരിഷ്കരണത്തിന്റെ കുടിശ്ശികകൾ നാളിതുവരെയും നൽകാൻ കഴിഞ്ഞിട്ടില്ലാത്തതിനാൽ 2024-ൽ നടക്കേണ്ട പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കാനുള്ള ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന് Kerala State Service Pensioners Association ജില്ലാ നേതൃയോഗം ആരോപിച്ചു. സംസ്ഥാന സെക്രട്ടറി സി ബാലൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി KMM Rasheed, മുൻ സംസ്ഥാന vice president V Ramachandran, M Paul, M Unnikrishnan, Puthur Ramakrishnan, TP Umma, K Ramanathan, R Mani, A Gopinathan, PD Suvarnan, P Bhakthavatsalan, VP Radhakrishnan, Paul V Alice എന്നിവർ സംസാരിച്ചു. വൈദ്യുത ലൈനിന് കുറുകെ മരം റോഡിലേക്ക് വീണ് മണിക്കൂറുകളോളം ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. ഇന്ന് രാവിലെ 9 മണിയോടെയായിരുന്നു തത്തേങ്കലം ഭാഗത്ത് വൈദ്യുത ലൈനിന് പുറകെ മരം വീണ് ഭാഗികമായി ഗതാഗത തടസ്സമുണ്ടായത്. സ്കൂൾ ഓഫീസ് സമയമായതിനാൽ റോഡിൽ യാത്രക്കാരുടെ തിരക്കുള്ള സമയത്താണ് മരം വീണത്. ആർക്കും പരിക്കില്ല. ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് മണ്ണാർക്കാട് ഫയർ സ്റ്റേഷനിൽ നിന്നും station officer Sulfi Ibrahim, senior fire and rescue officer T Jayarajan, V Suresh Kumar, MS Shabeer, Prapanchan, Vishnu, Akhil, fire and rescue officer driver MR Ragil, home guard Anilkumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം ഉടൻ സംഭവസ്ഥലത്തെത്തി ചെയിൻ ഉപയോഗിച്ച് മരം മുറിച്ചു മാറ്റുകയായിരുന്നു. KSEB അധികൃതരും സ്ഥലത്തുണ്ടായിരുന്നു. BKMU സ്ഥാപക ദിനം ആചരിച്ചു. പുതുപ്പരിയാരം CPI local committee ഓഫീസിൽ BKMU സ്ഥാപക ദിനം ആചരിച്ചു. BKMU Malampuzha മണ്ഡലം പ്രസിഡന്റ് VH Abdul Rasheed പതാക ഉയർത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് P Anwar Babu അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി MV Ramesh സ്വാഗതം പറഞ്ഞു. ലോക്കൽ സെക്രട്ടറി TS Das മുഖ്യപ്രഭാഷണം നടത്തി. CPI മണ്ഡലം assistant secretary VR Rajesh, K Rajan, K Ali, KM Paul, Sainuddin എന്നിവർ പ്രസംഗിച്ചു. ഇടവേള.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, Near stadium bus stand, Coimbatore road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Kerala resource teachers association ജില്ലാ കൺവെൻഷൻ നടത്തി. പൊതുവിദ്യാലയത്തിൽ ഭിന്നശേഷി കുട്ടികളെ പഠിപ്പിക്കുന്ന സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ സംഘടനയായ Kerala റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ ജില്ലാ കൺവെൻഷൻ KSTA സംസ്ഥാന സെക്രട്ടറി MK Naushad Ali ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് K Jisha അധ്യക്ഷയായി. KRTA സംസ്ഥാന ജനറൽ സെക്രട്ടറി KK Vinodan, സംസ്ഥാന പ്രസിഡന്റ് R Sunitha, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ അരുൺ, ശ്രീരാജ് എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ദീപ ജോസഫ് സ്വാഗതവും ട്രഷറർ സംഗീത നന്ദിയും പറഞ്ഞു. ഇൻസൈറ്റ് the creative ഗ്രൂപ്പിന്റെ ഫെസ്റ്റിവൽ ഡയറക്ടർ KV വിൻസെന്റിന്റെ ദൃശ്യ കവിതകളുടെ സമാഹാരം ഉൾക്കാഴ്ചകൾ പ്രകാശിപ്പിച്ചു. സാഹിത്യകാരൻ TR Ajayan ചെറുകഥാകൃത്ത് ശ്രീശോരം കൃഷ്ണൻകുട്ടിക്ക് പുസ്തകത്തിന്റെ ആദ്യ പ്രതി കൈമാറി. ഇൻസൈറ്റ് പ്രസിഡന്റ് KR Chethallur അധ്യക്ഷനായി. ഡോക്ടർ മുരളി, ഫാറൂഖ് അബ്ദുൾ റഹ്മാൻ, മോഹൻദാസ് ശ്രീകൃഷ്ണപുരം, ഹരിഹരൻ, നാരായണൻകുട്ടി, ജയപ്രകാശ്, മിനി പൂങ്ങോട്, ആന്റോ പീറ്റർ, പത്മനാഭൻ, ഭാസ്കരൻ, സുജാതൻ, മേതിൽ കോമളൻകുട്ടി, പ്രസാധകൻ അൻസാർ, വർണിക, KV Vincent, Manikkoth Madhavadev, CK Ramakrishnan എന്നിവർ സംസാരിച്ചു. ചിത്ര പ്രദർശനവും ഉണ്ടായി. ആശ്രിത പെൻഷൻ നിലവിലുള്ള പെൻഷന്റെ പകുതിയായി വർദ്ധിപ്പിക്കണമെന്ന് സീനിയർ ജേർണലിസ്റ്റ് ഫോറം Kerala ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനവും കുടുംബസംഗമവും മന്ത്രി K Krishnankutty ഉദ്ഘാടനം ചെയ്തു. ഫോറം ജില്ലാ പ്രസിഡന്റ് TV Chandrasekharan അധ്യക്ഷനായി. Palakkad press club president Noble Jose, forum സംസ്ഥാന ജനറൽ സെക്രട്ടറി KP Vijayakumar, secretary Hasan Koya എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി സ്ഥാനമൊഴിയുന്ന പട്ടത്താനം ശ്രീകണ്ഠനെ ആദരിച്ചു. ഭാരവാഹികൾ TV Chandrasekharan president, PC Sebastian vice president, PP Narayanankutty general secretary, PK Surendran joint secretary. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ Palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ Palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
Palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് Palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Solidarity Parali, Ottapalam, Cherpulassery എന്നീ ഏരിയകൾ സംയുക്തമായി കോങ്ങാട് ഹിൽലാൻഡ് പാർക്കിൽ യൂത്ത് കഫേ സംഘടിപ്പിച്ചു.
പിന്തുണയായി മാറും. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ കുറിച്ച് പറയുമ്പോൾ വിശ്വാസികൾ എന്ന് പൊതുവെ പറഞ്ഞു പോകുന്നതിന് പകരം വിശ്വാസികളെ കുറിച്ച് ഖുർആൻ നടത്തുന്ന പ്രയോഗം ഒന്ന് ഉമ്മത്ത് എന്നാണ്. ഉമ്മത്തെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു സമൂഹമാണ്. എന്താണ് ഉമ്മത്തെന്ന് പറഞ്ഞാൽ ഖൗമും മഅൽ ഗായ, സവിശേഷമായൊരു ദൗത്യമുള്ള സമൂഹം എന്നാണ് അതിന് പണ്ഡിതന്മാർ പറയുന്ന അർത്ഥം.
ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന കമ്മിറ്റി മെമ്പർ ടി ഷാക്കിർ വേളം ഉദ്ഘാടനം ചെയ്തു. സോളിഡാരിറ്റി ജില്ലാ സെക്രട്ടറി ME Muhammad Naseef അധ്യക്ഷത വഹിച്ചു. സോളിഡാരിറ്റി സംസ്ഥാന കമ്മിറ്റി അംഗം CS Shahin, Jamaat-e Islami ജില്ലാ vice president Naushad Muhiyuddin, Basheer Hasan Nadvi, PP Muhammad, Anshad Kunnakkavu, area പ്രസിഡന്റുമാരായ നിജാം കല്ലേക്കാട്, മുഹമ്മദ് മുഫ്ലിഫ്, ജാബിർ വടക്കഞ്ചേരി എന്നിവർ സംസാരിച്ചു. ഇനി ആരോഗ്യം. ദിവസവും ഒരു നെല്ലിക്ക കഴിക്കുന്നത് നിരവധി രോഗങ്ങളെ അകറ്റി നിർത്തുന്നതിന് സഹായിക്കും. ആന്റി ഓക്സിഡന്റായ വിറ്റാമിൻ സി നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തെ ചെറുക്കാൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് വിട്ടുമാറാത്ത രോഗങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കുകയും പ്രായമാകൽ പ്രക്രിയയെ മന്ദഗതിയിലാക്കുകയും ചെയ്യും. നെല്ലിക്കയിൽ ഡയറ്ററി ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനത്തെ സഹായിക്കുകയും മലബന്ധം തടയുന്നതിനും കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. നെല്ലിക്ക കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാനും മോശം കൊളസ്ട്രോൾ തടയാനും സഹായിക്കുന്നു. ഇത് മൊത്തത്തിലുള്ള ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. നെല്ലിക്കയിലെ ആന്റി ഓക്സിഡന്റുകൾ ചർമ്മകോശങ്ങളെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് സംരക്ഷിക്കുകയും കൊളാജൻ ഉൽപാദനത്തെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. നെല്ലിക്കയിൽ ക്രോമിയം അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്തുകയും പ്രമേഹ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. കരളിനെ വിഷമുക്തമാക്കാനും അതിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന ഗുണങ്ങൾ നെല്ലിക്കയിലുണ്ട്. നെല്ലിക്കയിലെ കരോട്ടിൻ കാഴ്ച മെച്ചപ്പെടുത്താനും പ്രായവുമായി ബന്ധപ്പെട്ട മാക്കുലർ ഡീജനറേഷൻ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. ഇത് ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് കണ്ണുകളെ സംരക്ഷിക്കുകയും കണ്ണിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഓട്ടോ ടാക്സി ടെമ്പോ ഡ്രൈവർമാരുടെ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് CITU. Saint Vincent de Paul Society Ruby Jubilee ആഘോഷിച്ചു. രണ്ടാം ഘട്ട മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്ക് പുതുപ്പരിയാരം പഞ്ചായത്തിൽ തുടക്കമായി. വനം വകുപ്പ് ജില്ലയിൽ നിർമ്മിച്ച വിവിധ കെട്ടിടങ്ങൾ നാടിന് സമർപ്പിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.